ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ബാഹുലേയാഷ്ടകം. ഓം ഓം ഹോമധൂമപ്രകടതടജടാകോടിഭോഗിപ്രപൂരം അം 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 ആതിഥേയ പ്രണതപദയുഗാംഭോരുഹ ശ്രീവിലാസം ഉം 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 ഉഗ്രനേത്രത്രയലസിതവപുർജ്യോതിരാനന്ദരൂപം ശ്രീം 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 ശീഘ്രചിത്തഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ഹ്രീം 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 ഹൃഷ്ടഷട്കന്ധരമഘമരണാരണ്യസംവർത്തവന്യം ഐം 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 ഐങ്കുദീ സദ്ഫലമൃദുമിളിതപ്രാശിയോഗീന്ദ്രവന്ദ്യം ക്ലീം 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 ക്ലിഷ്ടകായക്ലമദവദഹനം ക്ലേശനിർമൂലനാശം സൗം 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 സൗരകാന്തിഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ശം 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 ശബ്ദരൂപം ശശിധരമമലം ശങ്കരം സാംബമൂർത്തിം ശിം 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 ശിഷ്ടവന്ദ്യം ശിഖരിനിലയനം ശിക്ഷിതാനേകലോകം ശും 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 ശുഭ്രഹാസം ശുഭകരമതിസന്ദേഹ സന്തോഹനാശം ശൗം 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 ശൗക്ലിതാംഗം സിതഭസിതഗണൈർ ഭാവയേ ബാഹുലേയം. രം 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 രമ്യദേഹം രജതഗിരിഗൃഹം രക്തപദ്മാംഘ്രിയുഗ്മം രിം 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 രിക്തശോകപ്രകൃതിപരമജം ഘാലമാലീനനേത്രം രും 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 രൂക്ഷകായ പ്രതിഭടഹനനം രക്തകൗശേയവസ്ത്രം രൗം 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 രൗരവാദിദ്രുതഹരകുഹരം ഭാവയേ ബാഹുലേയം. ഹം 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 ഹംസയോഗി പ്രവരസുഖകരം ഹസ്തലക്ഷ്മീ സമേതം ഹിം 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 ഹീനമാനം ഹിതസുഖവരദം ഹിംസയാഭേദഗീലം ഹും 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 ഹുങ്കൃതിധ്വംസിതരജനിചരക്രൗര്യകൗടില്യമൂർത്തിം ഹൈം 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 ഹൈമകുംഭായതകരസഹജം ഭാവയേ ബാഹുലേയം. നം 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 നന്ദികേശപ്രവരഭുജഗനിർവിഘ്നകർമ്മപ്രപഞ്ചം നിം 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 നീലകണ്ഠപ്രിയസുതമജിതം നിർമ്മലാംഗം നിരീഹം നും.
ണും ണും ണുത്തനാഭോത്തര നിഭൃത നിരാലംബ കൈവല്യമൂർത്തിം നൗം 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 നാമരൂപാത്മക ജഗദഖിലം ഭാവയേ ബാഹുലേയം. ഭം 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 ഭാഗധേയം ഭഗവദനുചര പ്രാഞ്ജലി സ്തോത്രപൂരം ഭിം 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 ഭീമനാദാന്തകമദനഹരം ഭീഷിതാരാതിവർഗം ഭും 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 ഭൂതിഭൂഷാർച്ചിതമമിത സമസ്താർത്ഥശാസ്ത്രാന്തരംഗം ഭൗം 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 ഭൗമമുഖ്യം ഗ്രഹഗണനപടും ഭാവയേ ബാഹുലേയം. മം വം വം വാഹിനീശം വലരിപുനിലയ സ്തോത്ര സമ്പൽ സമൂഹം വിം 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 വീരബാഹുപ്രഭൃതി സഹചരം വിഘ്നരാജാനുജാതം വും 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 ഭൂതനാഥം ഭുവനനിലയനം ഭൂരി കല്യാണശീലം വൗം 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 ഭാവിദാരി പ്രതിഭയമനിശം ഭാവയേ ബാഹുലേയം.